ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാമേട്ടനും സ്മിതക്കുട്ടിയും സമ്മേളനമൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. വോളണ്ടിയർ സർവീസ് ആയാലും ഭക്ഷണമായാലും എല്ലാം നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ സംതൃപ്തരാണ് അവിടെ. അപ്പോൾ സമ്മേളനം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിത്തേക്കുള്ള ഫുഡ് അവർ പാക്ക് ചെയ്ത് തന്നു. പൊറോട്ട 2 പാക്കറ്റ് വാങ്ങിച്ചു. ഞങ്ങൾ റൂമിൽ കൊണ്ടുവച്ചിട്ട് നിങ്ങളെയൊക്കെ ബേക്കൽ കോട്ട കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. No, we are on the way to Bekal Fort. അപ്പോൾ രണ്ടുപേരും ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു. 50 റുപ്പീസാണ് രണ്ടുപേരുടെ ടിക്കറ്റ്. 6 o'clockന് ബേക്കൽ ഫോർട്ട് അടയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളൊരു 5:20 5:30-ക്കുള്ളിൽ ബേക്കൽ ഫോർട്ട് എത്തും. അതൊക്കെ അവിടുത്തെ വിഷ്വലൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചിത്രീകരിച്ചതിന് ശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് പോകുന്നതായിരിക്കും. അപ്പം നമുക്ക് ബേക്കൽ ഫോർട്ടിൽ കാണാം. Thank you. ചങ്ങാതിമാരെ, നമ്മൾ ബേക്കൽ കോട്ടയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ബേക്കൽ കോട്ട കാണാനായിട്ട് പോകുകയാണ്. അപ്പം അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എത്ര ദൂരമെന്ന് എനിക്കറിയില്ല. ഏട്ടൻ കൊണ്ടുപോകും. കൊണ്ടുപോകുന്ന വഴിക്ക് ഏട്ടൻ ഓരോ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു തരും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത് ഇനി നമ്മൾ ബേക്കൽ കോട്ട കാണുന്ന സമയത്തൊക്കെ പറയാം കേട്ടോ. ചങ്ങാതിമാരെ, നമ്മൾ ഇപ്പോൾ ബേക്കൽ കോട്ടയിലേക്ക് കയറാൻ പോവുകയാണ്. ടിക്കറ്റ് എടുത്തു. സ്മിതക്കുട്ടിക്ക് ഫ്രീ ആണേ, ടിക്കറ്റ് ലെസ്. ഏട്ടന് 25 റുപ്പീസ്. അങ്ങനെ ഞങ്ങൾ ഏട്ടന് മാത്രമുള്ള ടിക്കറ്റ് എടുത്തിട്ട് ബേക്കൽ കോട്ടയിലേക്ക് കിടക്കുകയാണ്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കൂടുതലും ഏട്ടനായിരിക്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ തരുന്നത്. കാരണം ഇവിടെയൊക്കെ സീനറിയാണ് കൂടുതലും. അപ്പോൾ ഏട്ടനിങ്ങനെ പൊതുവെ എന്റെ കൂടെ കൂടിയതിന് ശേഷം ഇങ്ങനെ എന്നെ കൂടെ നടക്കുമ്പോൾ വായടയ്ക്കാറില്ല, ഓരോന്നും പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുപോലെ ദേ പറഞ്ഞു തരും. ഇതിനകത്ത് കയറി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കുറേയൊക്കെ സംസാരിക്കുന്നത് ഏട്ടനായിരിക്കും. ഓക്കെ, സെൽഫി.
യെസ്, എന്ന് വെച്ചാൽ ഇവിടെ അടിയിലേക്കുള്ള വെള്ളം നിന്ന് ഇതാവാനുള്ള സ്ഥലമാണ്. നമ്മൾ കോട്ടയുടെ മുന്നിലാണ് നിൽക്കുന്നത്.
ഏട്ടൻ ഉറക്കെ പറയൂ.
കോട്ടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അതിനിവിടെ നേരെ കിടക്കുന്ന ഭാഗത്ത് വെള്ളം അടി കൂടെ വിടാനുള്ള ഒരു ഭാഗമായിട്ടുണ്ടല്ലോ. ഞാനതാണ് ഇപ്പോൾ നേരത്തെ കാണിച്ചത്. അതായത് നേരെ ഉള്ളിലേക്ക് കയറാൻ ബുദ്ധിമുട്ട് എന്നുള്ളതിലൊക്കെ മുമ്പ് ചെയ്തു വെച്ചിരുന്ന പല കൊട്ടാരങ്ങളിലായാലും വെള്ളം കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കാം. അതേപോലെയുള്ള സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഓക്കെ.
മ്യൂസിക് ഇട്ടിട്ട്.
അങ്ങനെ ഒരു കൊച്ചുവാവ പീപ്പി വിളിക്കുന്നുണ്ട്. പേ.
ഒന്നുമില്ലേ?
ഉവ്വ്, ഇതാണ് കോട്ട.
ഇതാണോ കോട്ട? ഇതിന് മതിലുമല്ലേ?
അതാണ് കോട്ട.
നമ്മളിപ്പോ ഇതിന്റെ അകത്താണല്ലേ?
ഇപ്പൊ പറഞ്ഞ ഒരു
ആ, ഇതൊരു മതില് പോലെ അല്ലേ ഏട്ടാ?
അതാണ് കോട്ട.
ഇതാണ് കോട്ട.
കോട്ടയുടെ ഭാഗം ഇതാണ്.
ആ, ഇത് നമ്മളിപ്പോ ഇതിന്റെ അകത്താണോ? അകത്തല്ലേ?
അതകത്തേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് കോട്ടയുടെ.
ഓ, ഇതിനകത്താണ് നമ്മൾ കയറിക്കുന്നത് അല്ലേ?
അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ ഒരു അമ്പലമുണ്ട്.
ആ,
അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്ന ഭാഗമാണിത്.
അതെയോ?
അന്ന് പണിതിരിക്കുന്ന നമ്മുടെ വെട്ടുകല്ല് അതുകൊണ്ടുള്ള ചെങ്കല്ലുകൊണ്ടുള്ള ഈ കോട്ടയാണിത്.
അതെല്ലേ?
മോളെ, ഞാൻ പറഞ്ഞോളൂ.
എന്തുവായിട്ട് പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ലേ, ഇത് കോട്ടയുടെ ഉള്ളിലാണ്.
അതേട്ടാ, അത് ഏട്ടൻ പറഞ്ഞാലേ ശരിയാവുള്ളൂ.
ഇപ്പോൾ കോട്ടയുടെ ഉൾവശത്തേക്ക് കടന്നതിന് ശേഷം നമ്മൾ ഉള്ളിൽ ഭാഗത്ത് നിന്ന് ഫ്രണ്ടിൽ കടന്നിട്ട് ആ ഭാഗം ഉള്ളിലേക്കായിട്ട് കാണുന്ന ഭാഗമാണ് ഇതെല്ലാം. ഇതാണ് ഒരുവിധം ഏവരും വന്നു കഴിഞ്ഞാൽ എടുക്കുന്ന കോട്ടയുടെ മുകളിലേക്ക് കയറി പോകുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ കാണുന്ന വ്യൂ ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഗാർഡൻ പോലെ, അതായത് ഒന്നും അധികം ഇല്ല. ഒരു കിണർ, പിന്നെ കുറച്ച് കൽപ്പടവുകളോട് കൂടിയിട്ടുള്ള ഭാഗം, കുറച്ച് ഇത് ഇലച്ചെടികളും ഇതെല്ലാം വെച്ചിരിക്കുകയാണ്. ഒരുപാട് പേര് എല്ലാം ഇതുണ്ട് ഇവിടെ. ഞങ്ങൾ കയറി വന്ന സമയം ഇറങ്ങേണ്ട സമയം മാറിപ്പോയി. ഇത് സ്മിതയ്ക്ക് വിവരിച്ചു കൊടുക്കുകയായിരുന്നു ജസ്റ്റ് പറഞ്ഞ. പക്ഷേ അത് സ്മിതയ്ക്ക് ഇങ്ങോട്ട് എടുത്ത് പറയാൻ ഒരു മടി, എന്ന് വെച്ചാൽ മനസ്സിലായിട്ടില്ല അതിനെക്കുറിച്ച്.
അത് പറ്റത്തില്ല എനിക്ക് പറയാൻ. ഏട്ടനെ അങ്ങനെ കണ്ടു പറയാൻ പറ്റുള്ളൂ.
ശരി ശരി, ഓക്കെ.
ഇതാണ് കോട്ടയുടെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അന്നത്തെ കാലത്ത് ഉപദ്രവിച്ചിരുന്ന ഭാഗമാണോ അതോ അതിലായിട്ടുള്ള വെള്ളത്തിൽ ഇതായിട്ടുള്ളതാണോ എന്നറിയില്ല. ആ ഭാഗമാണിത്. അതെല്ലാം മൂടിക്കെട്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ആരും കടത്തി വിടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലായിട്ട്.
ഇത് ടിപ്പു സുൽത്താൻ്റെ ആണെന്ന് പറയാൻ നമ്മൾ വിട്ടുപോയി കേട്ടോ.
ആ സത്യമായിട്ട് തന്നെ അല്ല തന്നെയാണ്.
അതും കൂടെ പറയൂ കേട്ടോ.
ഞാൻ എത്ര ചോദിച്ചിട്ടും എനിക്ക് തരുന്നില്ല. ഇതിപ്പോൾ കോട്ടയുടെ മുകളിലേക്ക് കയറി പോകാനുള്ള ഭാഗമാണ്. അവിടെ സ്മിതയെ നിർത്തി കാണാം. അങ്ങനെ ഇതിലായിട്ടുള്ള വിധത്തിൽ ഒരു വ്യൂ പോയിന്റ്, വെറുതെ ഒരു വ്യൂ ഇതിൽ എടുത്ത് കാണാം. മനോഹരമായിട്ടുണ്ട്. ഇവിടെ നിന്നിട്ടുള്ള ഇതിലും സൺസെറ്റിൻ്റെ ഒരു ഭാഗം സമയമായിട്ടുണ്ട്. ഒരുപാട് പേരിവിടെ സ്വന്തം മൊബൈൽ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ പോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു ഈ സമയത്തൊരു വെളിച്ചവും കാര്യങ്ങളും എല്ലാം ഇത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു നല്ല രസമാണ്. ഇപ്പോഴെല്ലാം വളരെ പൊക്കത്തിലുള്ള സ്ഥലവും ഇതൊക്കെ കാരണം ഇങ്ങനെയാണ്. പാടിക്കോ,
അതപ്പ വന്ന വരി അങ്ങ് പാടിയതല്ലേ?
ആകാശക്കോട്ടയിലേക്കുള്ള കയറി പോണത് അത്രേ.
അങ്ങനെയല്ല, ആകാശക്കോട്ടയിലേക്കേറിപ്പോകും നമ്മൾ. പിന്നെ ചോദിച്ചാൽ ഓർമ്മ കിട്ടൂല കേട്ടോ. അതൊക്കെ വരുന്ന സ്പോട്ടിൽ പാടുന്നതാ.
ശരി. വലിയൊരു കുഴി. അതായത് ഇപ്പം നമ്മൾ വന്നിട്ട് മുകളിലേക്ക് കയറിയില്ലേ, ആ കയറി വന്നത് ആ അടിയിൽ നിന്ന് അങ്ങനെ മുകളിലേക്കാണ്.
ആ
അത് കയറിയപ്പോഴാണ് മുകൾക്ക് കിതക്കേണ്ട വന്നതുമെല്ലാം.
ഓ
അതിങ്ങനെ കയറി വന്നപ്പോൾ കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ ആ ആ
അപ്പം സ്കൂളിൽ വെച്ച് പടി കയറുന്ന പോലെയല്ലല്ലോ. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ അപ്പുറം കടലാണ്. കാറ്റുള്ളവരുടെ മുടിയെല്ലാം പാറി പറക്കുന്നുണ്ട്. പുതിയ ഫാഷനിലൊക്കെ വെട്ടിയതാണ്, കളർ ചെയ്തൊന്നും മറ്റൊന്നുമില്ല. വേണ്ടേ, ഒരാളിങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ കേട്ടുകൊണ്ട് ഇവ ഈ പ്രകൃതിയിലെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. പറയണ കേട്ടോ. മുമ്പെല്ലാം റേഡിയോ ആണ് പറഞ്ഞു തന്നിരുന്നത്. ഇപ്പോൾ അത് അതിനുശേഷം നമ്മൾ ദൂരദർശൻ വന്നു.
ഇപ്പൊ എനിക്ക് എല്ലായിട്ടും പറഞ്ഞായിരുന്നു.
അതായത് വിഷ്വൽ അടക്കം നേരിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാനായിട്ട്. അതുപോലെ തന്നെ ലൈവായിട്ട് എന്തെല്ലാം നടക്കുന്നുണ്ടോ അതെല്ലാ വിശേഷങ്ങളും നേരിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ഈ ഞാനുണ്ട് എൻ്റെ സ്മിത മോൾക്ക്. ഓക്കെ, വെച്ചാലും കാര്യമില്ല. ഇവിടെ കാറ്റ് വന്നിട്ടുള്ളതിൽ എൻ്റെ മുടിയെല്ലാം പാറി പറന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വ്യൂ എടുക്കണേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഞങ്ങളുടെ സെൽഫി വേണ്ടേ? ഞങ്ങളിവിടെ അപ്പുറത്ത് ദേ ഇതെല്ലാം കാണുന്നുണ്ട്, കടലാണ്. ഇവിടെ ഒരു വേറെ തന്നെ അതിൻ്റെ ഒന്നും ബോർഡ് കാണാനില്ല. അവിടെ എന്തെങ്കിലും വേറെ പേര് എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതിനായിട്ട് നോക്കുമ്പോഴൊക്കെ
ഏട്ടാ, എങ്ങനെ താഴോട്ട് ഇറങ്ങും?
കാലുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ.
ഏട്ടാ
അല്ലാതെ ഉരുണ്ട് പറഞ്ഞ് വീണാൽ നല്ല ഒരു ഇറക്കമാണ്.
പ്ലീസ് സപ്പോർട്ട് മീ.
ഇടിഞ്ഞുള്ളി വീണ് കഴിഞ്ഞാൽ വിവരം അറിയും. ചെറുതായിട്ടുള്ള ഇറക്കമല്ല, അസലായിട്ട് ഉള്ളതാണ്. അതും നല്ല കല്ലുകളാണ്.
അയ്യോ
ഇപ്പം ഞാൻ പ്രകൃതി എടുക്കാനും ഇവിടുത്തെ കോട്ട എടുക്കാനും വന്ന ആളായി മാറി. ഇപ്പോൾ ഞങ്ങളൊന്നും അധികം എടുക്കണില്ല.
ഏട്ടാ, ഈ ബൗണ്ടറി
ഇതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയ കോട്ട പോലെ അടിയിലേക്ക് ഇറങ്ങി പോകുന്ന ഒരു ഭാഗമാണിത്. ആ ഭാഗത്തിൻ്റെ ഇതിൻ്റെയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ മുന്നിലെ ഭാഗത്താണ്. ഓക്കെ, സംഗതി ഇവിടെ നിൽക്കുമ്പോൾ അല്പം ഒന്ന് പേടിയും ശ്രദ്ധയ്ക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കാലെങ്ങാനും അവിടേക്ക് അങ്ങനെ നീങ്ങിപ്പോയിട്ട് തെറ്റിക്കഴിഞ്ഞാൽ ഒരു ഇത്തിരി നല്ല കുറച്ച് ആഴമുള്ളതാണെന്ന് തോന്നുന്നു. ഓക്കെ,
കിട്ടി. ഷോർട്ടായിട്ട് നമുക്ക് കൊണ്ടുവരാം. ഈ ടെക്സ്റ്റ് ബുക്ക് അഡാപ്റ്റേഷൻ്റെ ക്യാമ്പിനെ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ, ബേക്കൽ കോട്ട സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ വരണമല്ലോ.
സൂര്യാസ്തമയം ആകാശത്ത് തന്നെയാണ്, കടലിലേക്ക് ഇറങ്ങിയിട്ടുള്ളതല്ല. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു അസ്തമയം കടലിൽ നിന്നായിട്ടുള്ളത് എടുക്കാം എന്നൊക്കെ. എവിടെ ആ ഭാഗം കാണുന്നത് കടൽ തന്നെയാണ്. ഈ കോട്ടയുടെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ്. ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സംഭവം അവിടെ ഒരു കാർമേഘം, അതിൻ്റെ ഉള്ളിലേക്ക് സൂര്യൻ ഇറങ്ങിയിരിക്കുന്നു.
ഹായ് ചങ്ങാതിമാരെ, നമ്മൾ ബേക്കൽ കോട്ടയൊക്കെ കഴിഞ്ഞു ഒരു ബീച്ചിൽ വന്നിരിക്കുകയാണ്. നടന്നാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഷോപ്പിൽ കുറേ ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ അടുത്തൊരു ഷോപ്പിൽ നിൽക്കുകയാണ്. ഇവിടെ ഒരു കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു താറാവാണ്, ഇതൊരു താറാവിൻ്റെ ഷേപ്പ്.
അറിയാം.
അരയന്നം, അരയന്നത്തിന്റെ ഷേപ്പ്. പിന്നെ ഇതൊരു പാത്രം. ഇതൊക്കെ ഒരു പലതരത്തിലുള്ള പാത്രം. ഞാൻ കൈ കൊണ്ട് എടുത്തിട്ട് ഇനിയിപ്പോൾ ഒന്നും ആകണ്ട. ഒരു സ്പൂൺ ഉണ്ടോ, തടി കൊണ്ടുള്ളതാണ്. ഇതൊക്കെ ഇങ്ങനെ. ഇനി ബാക്കിയെല്ലാം ഏട്ടൻ ഒന്ന് കാണിച്ചു തരും.
അതിപ്പോൾ ഇതിൽ വിഷ്വൽ ചെയ്യാം.
ആ.
അതിൽ ചെറിയ ഓരോ പാത്രങ്ങളും കാര്യങ്ങളും ഇതൊക്കെ ഒരു രസം, മരത്തിന്റെ തടികളെ കൊണ്ട് ഉള്ള ഓരോന്നായിട്ടുള്ളത്. പിന്നെ ഇത് മേത്ത് എക്സസൈസ് ചെയ്യുമ്പോൾ ഇതിലൊക്കെ ആയിട്ട് മസിൽ ഇതിനൊക്കെ ഉരയ്ക്കാനുള്ള സാധനങ്ങളും ഇതൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് എല്ലാം.
അല്ലമ്മേ, ഇത് മറ്റേ ചപ്പാത്തി ഇങ്ങനെ പൊക്കുന്ന സാധനല്ലേ?
ആ, അത് ശരി. അതെന്താ സംഭവം എന്ന് ഒരു പിടികിട്ടാണ്ടിരിക്കരുത്. ഇതെന്താ ഇത് ഇങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലത്.
ചപ്പാത്തി.
ആ, മാവ് ഇടിക്കാനായിട്ട്.
അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ പൊക്കും, ഒരു പുൽക്ക പോലെ ഉണ്ടാക്കും.
അതെയോ?
മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താ പൊങ്ങി വരും.
ഓ, ആ, അത് ശരി. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
കാണിച്ചേട്ടാ.
ആ,
വലുത്, അത് വലുതാ മോളെ.
അത് കുങ്കുമം അത്രയും കുങ്കുമം കൊണ്ടെങ്ങനെ കുങ്കുമം ഇടാം?
ഒരു കൊല്ലം എടുക്കുമല്ലേ? 2 കൊല്ലം എടുക്കും.
ഓക്കെ.
ഇതിനൊക്കെ എത്രയാ?
അത് 120 രൂപ ഇതും എഴുതി വെച്ചിരിക്കുന്നത്.
ഇത്
അതറിയില്ല. അത് 240 രൂപ.
തടിക്കൊക്കെ എന്ത് വില?
ആ, എന്തിനാ? അതൊരു ഇതില്ല അല്ലേ?
അത്രയും വില ഇത്തിരി ഓവറല്ലേ?
എന്തിനാ?
ഇത് ശരി.
അതൊരു ചോയ് പൊന്നെ.
അതേ കൂടെ ഇങ്ങനെ വീഴുമല്ലേ?
അതിലെങ്ങനെ വീണുകൊണ്ടിരിക്കും.
ആ ആ ആ ഓ, വെള്ളം തെറിക്കുന്ന ചൂടിന് എന്തൊരു ആശ്വാസം.
അതാണ് അതെ.
വെള്ളത്തിൽ കളിച്ചു.
വെള്ളച്ചാട്ടത്തിൽ കളിച്ചു.
വെള്ളച്ചാട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു സമയം കൊണ്ട് പോണെന്ന്.